ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ച് 9 മാസം കഴിച്ചുകൂട്ടുന്ന അമ്മമാരുള്ള ഒരു ഗ്രാമം നമ്മുടെ രാജ്യത്തുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തങ്ങളുടെ വയറ്റിലെ കുഞ്ഞുങ്ങൾ ഏത് നേരം വേണമെങ്കിലും മരിക്കാമെന്ന് പേടിച്ച് ജീവിക്കുന്ന അമ്മമാരുള്ള ഒരു ഗ്രാമം. അതും രാജ്യത്ത് ഏറ്റവും കൂടുതൽ മിനറൽസും റിസോഴ്സസും നൽകുന്ന സംസ്ഥാനമായ ജാർഖണ്ഡിലെ ജാദുഗുര എന്ന സ്ഥലത്ത് താഴ്ന്ന ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ജനതയുടെ ഗതികേടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. യുറേനിയം എന്ന ഏറ്റവും കൂടുതൽ റേഡിയോ ആക്ടിവിറ്റി കൂടുതലുള്ള ഒരു മൂലകത്തിന്റെ പ്രോസസ്സിംഗ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് നശിക്കുന്ന ഒരു വിഭാഗം ജനതയാണിത്. ജാദുഗുരയിലെ ജനങ്ങൾ ശ്വസിക്കുന്ന ശ്വാസത്തിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലുമെല്ലാം റേഡിയോ ആക്റ്റീവ് യുറേനിയം കണികകളാണുള്ളത്. ക്യാൻസറിനെ ഭയന്ന് ജീവിക്കുന്ന കുറെ മനുഷ്യജന്മങ്ങളുള്ള പുതുതലമുറയെ ബുദ്ധിമാന്ദ്യത്തിലും അംഗവൈകല്യത്തിലും കാണേണ്ടി വന്ന കുറെ മാതാപിതാക്കളുള്ള വിഷം തിന്നുന്ന കുറെ ജീവിതങ്ങളുള്ള ഗ്രാമം ഉൾപ്പെടുന്ന ഒരു രാജ്യമായിട്ടും നമ്മൾ നമ്മുടെ രാജ്യത്തെ ഡെവലപ്ഡ് ഇന്ത്യ എന്ന് വിളിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ആണവായുധ ശക്തിയെപ്പറ്റി പ്രൗഢി കൊള്ളുന്ന നമ്മൾ ഒരു വിഭാഗത്തിന്റെ ശാപമായി മാറുന്ന യുറേനിയത്തെപ്പറ്റി അറിയാതെ പോവുകയാണ്.